എല്ലാവർക്കും I C ഫോസിൻ്റെ Python series part three വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വേരിയബിൾസും ഡേറ്റ ടൈപ്സും പഠിച്ചു. ഇന്ന് നമുക്ക് Python ഇലെ കൺട്രോൾ ഫ്ലോയിനെ കുറിച്ച് പഠിക്കാം. Python ഇൽ ControlFlow നിയന്ത്രിക്കുന്നത് വിവിധ തരത്തിലുള്ള conditional statements, loops, function calls എന്നിവയാണ്. ഒരു നിശ്ചിത ബൂളിയൻ എക്സ്പ്രഷനിൻ്റെ വാല്യൂ ഡിപ്പെൻഡ് ചെയ്ത് ഏത് ബദൽ നിർദ്ദേശങ്ങളാണ് എക്സിക്യൂട്ട് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാൻ Python പ്രോഗ്രാമുകളിൽ ഡിസിഷൻ മേക്കിംഗ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഉപയോഗിക്കുന്നു. ഫസ്റ്റ് നമുക്ക് if else statements നോക്കാം. If else statement ഒരു തീരുമാനമെടുക്കുന്ന ഉപകരണമാകുന്നു. അതായത് ഒരു കണ്ടീഷൻ സത്യമായിരുന്നാൽ ഒരു കോഡ് ബ്ലോക്ക് പ്രവർത്തിപ്പിക്കും, അല്ലെങ്കിൽ മറ്റൊരു ബ്ലോക്ക് പ്രവർത്തിപ്പിക്കും. ഇനി നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. ഇതിൽ ഏജ് എയ്റ്റീൻ അല്ലെങ്കിൽ അതിന് മുകളിൽ ആണെങ്കിൽ you are an adult എന്ന് പ്രിന്റ് ചെയ്യും, അല്ലെങ്കിൽ you are not an adult എന്ന് പ്രിന്റ് ചെയ്യും. ഇവിടെ ഇൻഡന്റേഷൻ ബ്ലോക്ക് ശരിയായി നൽകണം. ഇൻഡന്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇത് Python ഇൽ ശരിയായ കണ്ടീഷൻ പ്രകാരം ഏത് കോഡ് ബ്ലോക്ക് പ്രവർത്തിപ്പിക്കണമെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. അടുത്തതായി എലിഫ് ഇൻസ്ട്രക്ഷൻസ് നോക്കാം. ഒരുപാട് കണ്ടീഷനുകൾ പരിശോധിക്കണം എങ്കിൽ Python ഇൽ എൽസിഫ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഉപയോഗിക്കാം. ഇതിൽ ഒന്നിലധികം കണ്ടീഷൻസ് ക്രമപൂർവമായി പരിശോധിക്കുമ്പോൾ എലിഫ് വളരെ പ്രയോജനകരമാണ്. ഇനി ഒരു ഉദാഹരണം നോക്കാം. ഈ പ്രോഗ്രാമിൽ മാർക്സ് നയൻറ്റി അല്ലെങ്കിൽ അതിനു മുകളിലാണെങ്കിൽ ഗ്രേഡ് എ പ്രിന്റ് ചെയ്യും, അല്ലെങ്കിൽ സെവൻറ്റി ഫൈവ് മുതൽ eighty nine including eighty nine ആണെങ്കിൽ ഗ്രേഡ് ബി പ്രിന്റ് ചെയ്യും. ഇനി അതൊന്നും അല്ല എങ്കിൽ എൽസ് കണ്ടീഷൻ ഉപയോഗിച്ച് ഗ്രേഡ് സി പ്രിന്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്തായിരിക്കും വരുന്നതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? ആദ്യം തന്നെ പ്രോഗ്രാമിൽ എയ്റ്റി ഫൈവ് മാർക്സ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏത് കണ്ടീഷൻ സാറ്റിസ്ഫൈ ആകും? എലിഫ് കണ്ടീഷൻ പ്രിന്റ് ആകും. കാരണം എയ്റ്റി ഫൈവ് സെവൻറ്റി ഫൈവിനും എയ്റ്റി നയനും ഇടയിലായതിനാൽ ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ആകും. അടുത്തത് നമ്മൾ ലൂപ്പുകൾ എന്ന കോൺസെപ്റ്റ് നോക്കാം. ലൂപ്പ് എന്നത് ആവർത്തിക്കാനുള്ളവയാണ്. നമുക്കൊരു കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കോഡ് ബ്ലോക്ക് ആവർത്തിച്ച് പ്രവർത്തിപ്പിക്കണമെങ്കിൽ ലൂപ്പുകൾ ഉപയോഗിക്കാം. ലൂപ്പുകൾ വിവിധ തരത്തിലാണുള്ളത്: For loop, while loop, nested loop etcetera. ആദ്യം ForLoop നോക്കാം. ForLoop ഒരു സീക്വൻസ്, ലിസ്റ്റ് അല്ലെങ്കിൽ റേഞ്ചിലുള്ള ഐറ്റംസ് ഐറ്ററേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഫോർ ലൂപ്പിൻ്റെ സഹായത്തോടെ നമുക്കൊരു സെറ്റ് ഓഫ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഒരു തവണ മാത്രം എഴുതി ഒരുപാട് തവണ പ്രവർത്തിപ്പിക്കാനാകും. ഉദാഹരണത്തിന് ഇതിൽ റേഞ്ച് ഫൈവ് എന്ന് പറയുമ്പോൾ സീറോയിൽ നിന്ന് നാല് വരെ ഉള്ള നമ്പേഴ്സ് പ്രിൻറ്റ് ചെയ്യുന്നതാണ്. ഇങ്ങനെ നമ്മൾ എളുപ്പത്തിൽ നമ്പറുകൾ പ്രിൻറ്റ് ചെയ്യാൻ സാധിക്കും. WhileLoop. WhileLoop ഒരു കണ്ടീഷൻ ട്രൂ ആയിരിക്കും വരെ എക്സിക്യൂട്ട് ചെയ്യും. ഇതിൻ്റെ പ്രത്യേകത, ആദ്യം ഒരു കണ്ടീഷൻ നൽകിയാൽ ആ കണ്ടീഷൻ ട്രൂ ആയാൽ മാത്രം കോഡ് എക്സിക്യൂട്ട് ആകും. ഉദാഹരണത്തിന് ഈ കോഡിൽ ആദ്യം ഒരു കണ്ടീഷൻ നൽകിയിട്ടുണ്ട്. കൗണ്ട് ഫൈവിന് താഴെയാണെങ്കിൽ പ്രിന്റ് ചെയ്യും. ഇവിടെ കൗണ്ട് എന്ന വേരിയബിളിന്റെ വാല്യൂ സീറോ ആണ്. അപ്പോൾ സീറോ ഫൈവിന് താഴെ ആയതുകൊണ്ട് ഈ കണ്ടീഷൻ ട്രൂ ആയി മാറി. ഇത് സീറോ മുതൽ നാല് വരെ പ്രിന്റ് ചെയ്യും. ഇതിൽ ഓരോ ലൂപ്പിൽ കൗണ്ട് ഒന്ന് വെച്ച് ഇൻക്രിമെന്റ് ആവുകയാണ്. കണ്ടീഷൻ ഫോൾസ് ആകുമ്പോൾ ലൂപ്പ് സ്റ്റോപ്പ് ചെയ്യും. ഇനി നമുക്ക് നെസ്റ്റഡ് ലൂപ്സ് നോക്കാം. നെസ്റ്റഡ് ലൂപ്സ് എന്ന് പറയുമ്പോൾ ഒരു ലൂപ്പ് മറ്റൊരു ലൂപ്പിന്റെ ഉള്ളിൽ ഡിഫൈൻ ചെയ്യുന്നതാണ്. ഔട്ടർ ലൂപ്പിന്റെ ഓരോ ഐറ്ററേഷനിലും ഇന്നർ ലൂപ്പ് ഒരു തവണ എക്സിക്യൂട്ട് ചെയ്യപ്പെടും. നെസ്റ്റഡ് ലൂപ്സ് റെപ്പറ്റേറ്റീവ് പാറ്റേൺസ് സൃഷ്ടിക്കാൻ വളരെ ഉപകാരപ്രദമാണ്. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഈ പ്രോഗ്രാമിൽ രണ്ട് ലിസ്റ്റുകൾ അഡ്ജക്റ്റീവ്സും ഫ്രൂട്ട്സും സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ അഡ്ജക്റ്റീവിനും ഒരു ഫ്രൂട്ട് കൂടി പ്രിന്റ് ചെയ്യുന്നതാണ്. ഔട്ടർ ലൂപ്പായ അഡ്ജക്റ്റീവിൽ നിന്ന് ഓരോ അഡ്ജക്റ്റീവ് എക്സിൽ സ്റ്റോർ ചെയ്യും. പിന്നീട് ഇന്നർ ലൂപ്പായ ഫ്രൂട്ട്സിലുള്ള ഓരോ ഫ്രൂട്ട്സ് ആപ്പിൾ, ബനാന എന്നിവ വൈയിൽ സ്റ്റോർ ചെയ്യും. പ്രിന്റ് എക്സ് വൈ കൊടുക്കുമ്പോൾ അഡ്ജക്റ്റീവും ഫ്രൂട്ട്സും പെയറായി പ്രിന്റ് ചെയ്ത് വരും. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഉപയോഗം മനസ്സിലായെന്ന് കരുതുന്നു. ഒരു ലൂപ്പിന്റെ വാല്യൂസ് പ്രിന്റ് ആകുമ്പോൾ അതിന്റെ കൂടെ മറ്റൊരു ലൂപ്പിലുള്ള വാല്യൂസും ഒരുമിച്ച് പ്രിന്റ് ചെയ്യാൻ കഴിഞ്ഞു. JumpStatements. പ്രോഗ്രാമിന്റെ നിലവിലെ ഫ്ലോ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒരു സ്പെസിഫിക് ലൈൻ ഓഫ് കോഡിലേക്ക് ജമ്പ് ചെയ്യാൻ JumpStatements ഉപയോഗിക്കുന്നു. Python ഇൽ രണ്ട് ജമ്പ് സ്റ്റേറ്റ്മെന്റുകളുണ്ട്: break, continue. Break statement ഇത് നിലവിലെ ലൂപ്പ് ടെർമിനേറ്റ് ചെയ്യുകയും അടുത്ത സ്റ്റേറ്റ്മെന്റിന്റെ പ്രവർത്തനം തുടരുകയും ചെയ്യുന്നു. continue സ്റ്റേറ്റ്മെന്റ് ഒരു ലൂപ്പിന്റെ നിലവിലെ ഐറ്ററേഷൻ സ്കിപ്പ് ചെയ്ത് അടുത്ത ഐറ്ററേഷനിലോട്ട് നീങ്ങാൻ continue സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കുന്നു. continue സ്റ്റേറ്റ്മെന്റ് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ ആ ഐറ്ററേഷനിലുള്ള ലൂപ്പിലെ ശേഷിക്കുന്ന കോഡ് ഒഴിവാക്കപ്പെടുന്നു. ഈ പ്രോഗ്രാമിൽ അഞ്ചാകുമ്പോൾ continue സ്റ്റേറ്റ്മെന്റ് ഫൈവ് പ്രിന്റ് ആകുന്നത് ഒഴിവാക്കി അടുത്ത ഐറ്ററേഷനിലോട്ട് നീങ്ങുന്നു. നിങ്ങൾക്ക് Python ഇൽ Control Flow Statements എന്താണെന്നും അവയുടെ പ്രവർത്തനം മനസ്സിലായെന്നും വിശ്വസിക്കുന്നു. ഈ ആശയങ്ങൾ നമ്മുടെ പ്രോഗ്രാം ഫ്ലോയും ലോജിക് ബിൽഡ് ചെയ്യാനും വളരെ ഉപകാരമായിരിക്കും. അടുത്ത വീഡിയോയിൽ Python ഫംഗ്ഷൻസിനെ പറ്റി പഠിക്കാം. Thank.